വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ഒരു ദിവസം കാരണം മറ്റൊന്നുമല്ല ഞാൻ ഒരുപാട് വലിയ വാഹന കമ്പനികളുടെ ഓതറൈസ്ഡ് യൂസർഗാർ ഷോറൂമുകൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് ഞാൻ ഇപ്പൊ സാധാരണ ഷോറൂമുകളൊന്നും ഒന്നും പരിചയപ്പെടുത്തിയാറില്ല നമുക്ക് പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന യൂസറുകാർ ഷോറൂമുകളാണ് ഞാനിപ്പോ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയത് അപ്പൊ നിങ്ങളുടെ അടുത്ത ചോദ്യം ഞാനിപ്പോൾ ഉള്ള ഈ ഷോറൂം ഏതാണ് എന്നുള്ളതാണ് കാരണം ഇത്രയും സന്തോഷത്തോടെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുമ്പോൾ അത് ഏതാണെന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും ഞാൻ നമ്മുടെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ടൊയോട്ടോ കമ്പനിയുടെ ഓതറൈസ്ഡ് യൂസർകാർ ഷോറൂമിലാണ് അതായത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുഴക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നിപ്പോൾ ടൊയോടെ യൂട്രസ് സർട്ടിഫൈഡ് യൂസുകാർ ഷോറൂമിലാണ് ഞാൻ എന്നുള്ളത് ടൊയോട്ടോ കമ്പനിയുടെ ഒരു ഓതറൈസഡ് യൂസ്ഡർ ഷോറൂം പരിചയപ്പെടുത്തി തരണമെന്ന ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കാറുണ്ട് വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താറുണ്ട് അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു കിഡിലും വീഡിയോ ആണ് വീഡിയോ മുഴുവനായിട്ട് കാണുക അപ്പൊ ഈ ഷോറൂമിലെ നിലവിലുള്ള എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം ആദ്യം നമുക്ക് ഇവിടുത്തെ ആളോട് ഈ ഷോറൂമിലത്തെ പ്രത്യേകതകൾ അതായത് നമ്മളിപ്പോ ആദ്യമായിട്ട് ഒരു കമ്പനിയുമായിട്ട് ഒരു വീഡിയോ ചെയ്യണം അപ്പൊ ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള പ്രത്യേകതകളാണ് മറ്റുള്ള ഷോറൂമുകളിലെ അപേക്ഷിച്ചു ശേഷം ഇവിടെ ഇപ്പം എത്ര വാഹനം ഉണ്ടോ അത്രയും വാഹനം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയാൽ ഉദ്ദേശിക്കുന്നുണ്ട് ചിലപ്പോൾ വീടോടെ ലെങ്ത് കൂടും ഒന്നുകിൽ ചിലപ്പോൾ രണ്ട് എപ്പിസോഡായിട്ടായിരിക്കും വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുക രണ്ട് എപ്പിസോഡ് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഉപകാരം നിങ്ങൾക്ക് നല്ലൊരു യൂസ് ഡാർ കിട്ടും എന്നുള്ളതന്നെയാണ് ഏറ്റവും വലിയ ഉപകാരം അതും പരിപൂർണ്ണ വിശ്വാസത്തോട് പോയിട്ട് വാങ്ങാൻ പറ്റുന്നത് അപ്പൊ ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം അപ്പൊ നമ്മുടെ ഈ ഷോറൂമിലത്തെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പരിചയപ്പെടുത്തിയിരുന്നു സേസ് ലീഡർ ആയിട്ടുള്ള നമ്മുടെ സാറാണ് സാറേ നമസ്കാരം അപ്പോ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലൂടെയാണ് ടൊയോട്ടോ കമ്പനിയുടെ ഒരു ഓതറൈസ്ഡ് യൂസർ ഷോറൂമ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അപ്പോ പുതിയ ആൾക്കാരാണ് പുതിയ പ്രേക്ഷകരാണ് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാത്തും അപ്പോ ഷോറൂമിന് നിലവിൽ എന്തൊക്കെയാണ് മറ്റുള്ള ഷോറൂമുകൾ അപേക്ഷിച്ചിട്ട് നമ്മുടെ ഈ ഷോറൂമിലുള്ള പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു നമ്മൾ മാക്സിമം ചെക്ക് പോയിന്റ്സ് ത്രൂ ആണ് നമ്മൾ വണ്ടികൾ അവിടെ ചെക്ക് പോയിന്റ്സ് ത്രൂ വാലുവേഷൻ ചെയ്തിട്ടാണ് നമ്മൾ വണ്ടികൾ പർച്ചേസ് പർച്ചേസ് ചെയ്യുന്നത് ചെയ്യുന്നത് അതിൽ തന്നെ ടയോട്ട വെഹിക്കിൾസിന് പത്ത് വർഷത്തിനുള്ളിലുള്ള ടയോട്ട വെഹിക്കിൾസിന് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതിൽ മൂന്ന് വർഷമുള്ള വണ്ടികളാണെങ്കിൽ നമ്മൾ രണ്ടു വർഷം വരെ രണ്ട് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് രണ്ട് വർഷം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് മൂന്ന് വർഷത്തിനുള്ളിലുള്ള വണ്ടികൾക്ക് നമ്മൾ ടയോട്ട വെഹിക്കിൾസിന് നമ്മൾ രണ്ടു വർഷവും അല്ലെങ്കിൽ മുപ്പതിനായിരം സർവീസ് കിലോമീറ്റർ ൊവൈഡ് മൂന്ന് ഫ്രീ സർവീസ് നമ്മൾ പ്രൊവൈഡ് മൂന്ന് ഫ്രീ സർവീസ് അപ്പൊ നമ്മള് ഇപ്പൊ ഈ ഷോറൂമിൽ നിന്ന് വാഹനം എടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് തന്നെ വരണം ഈയോട്ടോ ഏത് ഡീലർഷിപ്പിൽ പോയാലും സർവീസ് സെന്ററിൽ പോയാലും നമുക്ക് ആ സർവീസ് നമുക്ക് എവിടെയാണ് സൗകര്യം അവിടെ പോയിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യാല്ലേ ഇതിപ്പോ ടൊയോട്ടോടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഷോറൂം അല്ല അതെ ഇപ്പൊ നമ്മളിപ്പോ പേര് തന്നെ ആൾക്കൊരു സംശയം ഉണ്ടാകും ടയോട്ടോടെ വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള സംശയം ഉണ്ടാവും അല്ല എല്ലാ ബ്രാൻഡുകളുടെ വാഹനങ്ങളും നമ്മുടെ കയ്യിലുണ്ട് നമ്മൾ ഇവിടെ എക്സ്ചേഞ്ച് വരുന്ന വെഹിക്കിൾസ് ആണ് നമ്മളിവിടെ പർച്ചേസ് ചെയ്യുന്നത് ആ നമുക്ക് ഇവിടെ പുതിയ വണ്ടിക്ക് വരുന്ന എക്സ്ചേഞ്ച് വെഹിക്കിൾസ് ആണ് നമ്മളിവിടെ പർച്ചേസ് പർച്ചേസ് ചെയ്യുന്നത് അതിൽ തന്നെ നമ്മൾ ടയോട്ടോ വെഹിക്കിൾസ് കൂടുതൽ നമ്മളിൽ ഉണ്ടാവും അതിന് പുറമെ തന്നെ മൾട്ടി ബ്രാൻഡുകൾ നമ്മുടെ കയ്യിലുണ്ട് മൾട്ടി ബ്രാൻഡ് ഉണ്ട് ബ്രാൻഡ് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ചെക്ക് പോയിന്റ് ഉണ്ട് അതിൽ തന്നെ നമ്മള് ടീ കെയർ എന്ന് പറഞ്ഞിട്ട് ടയോട്ടോടെ അഡീഷണൽ വാറണ്ടി നമ്മള് മൾട്ടി ബ്രാൻഡുകൾക്കും കൊടുക്കുന്നുണ്ട് വൺഇയർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അത് വാഹനങ്ങളുടെ കണ്ടീഷൻസിന് ഡിപെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അത് കൊടുക്കുന്നത് നമ്മൾ നമ്മൾ പറയുന്ന പ്രൊമോട്ട് ചെയ്യുന്ന കുറച്ച് സർവീസ് സെന്ററ ത്രൂ ആണ് അതിൽ ആവശ്യമില്ല യു ട്രസ്റ്റ് എന്നുള്ള നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു രീതിയിലുള്ളതാണ് അപ്പൊ അത് ആ ട്രസ്റ്റ് വാല്യൂഡ് ആണ് പിന്നെ നമുക്ക് ലോൺ ലോൺ കാര്യങ്ങൾ വാല്യൂഡാണ് നമ്മൾ ടയോട്ട ഫിനാൻസ് ഉണ്ട് നമ്മള് പതിനഞ്ചിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷമുള്ള വെഹിക്കിൾസിന് എല്ലാത്തിനും നമ്മൾ ടയോട്ട ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നത് പിന്നെ അതിലില്ല എന്തെങ്കിലും സിവിൽ ഇഷ്യൂസോ അല്ലെങ്കിൽ ലോ മോഡല് രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും പിന്നെ കസ്റ്റമർ വരുന്ന ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ അത്യാവശ്യം മാക്സിമം ചെയ്ത് കൊടുക്കണം രണ്ടായിരത്തി നമുക്ക് ലോൺ അറേഞ്ച് കൊടുക്കാം അറേഞ്ച് കൊടുക്കാം നമുക്ക് ഓരോ വാഹനങ്ങളും അവർ അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ പേഴ്സണൽ മെസ്സേജ് അയക്കുന്ന ഒരു വാഹനമാണ് ടൊയോട്ടോ കമ്പനിയുടെ ഇന്നോവ ക്രിസ്റ്റ ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി പതിനെട്ട് മുകളിൽ ഇന്നോവ ക്രിസ്റ്റഡ് ഓട്ടോമാറ്റിക് ഡീസൽ ആണ് വണ്ടി വരുന്നത് ഡീസല് വേരിന്റ് ആണ് ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ് സിക്സ് മന്ത്സ് വാറണ്ടിയാണ് നമുക്ക് ഇതിനുള്ളത് പിന്നെ ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത് എഴുപത്തി ഒമ്പതിനായിരം ആണ് ഓടിയേക്കുന്നത് കമ്പനി അതെ കമ്പനി ഉള്ള വാഹനമാണ് കമ്പനി സർവീസുള്ള നോട്ട് ആക്സിഡന്റ് ആയിട്ടുള്ള ആണ് നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പ്രൊവൈഡ് ചെയ്യുള്ളൂ ഈ വാറണ്ടി എന്ന് പറയുമ്പോൾ വേറെ കംപ്ലൈന്റ് അല്ലെങ്കിൽ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല

ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സെക്കൻഡ് ഓണർ അർബൻ ക്രൂസർ ആണ് മോഡൽ ആണ് അർബൻ ക്രൂസർ മിഡ് മാനുവൽ ആണ് വണ്ടി വരുന്നത് ഓണറാണ് വണ്ടി വരുന്നത് ഇത് കിലോമീറ്റർ വന്നിട്ട് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കാര്യങ്ങളില്ല ഈ വണ്ടിക്ക് നമ്മൾ വൺ ഇയർ വാറണ്ടി അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ ടു ഫ്രീ സർവീസ് ഇതാണ് പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് വാറണ്ടിയുള്ള യൂട്രസ്റ്റ് വാറണ്ടി ഉള്ള വണ്ടിയാണിത് ഇതിന് ഒരു വർഷത്തെ വാറണ്ടി രണ്ട് സർവീസ് ഉണ്ടെന്നാണ് പറയണത് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് തൊട്ടടുത്തുള്ള ഷോറൂമിൽ നമുക്ക് ചെയ്യാം ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ് അൻപതിനായിരം നമുക്ക് അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ അതായത് ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഡിമാൻഡുള്ള വാഹനമാണ് താല്പര്യമുള്ളവർ സ്ക്രീൻ കാർഡ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യും ഈ ഒരു സെഗ്മെന്റ് വാഹനങ്ങളിൽ ഇതിനെ കവി വേറൊരു വാഹനമല്ല അമ്മൊരു സാധനമാണ് എത്തിയോസിൽ ലീവ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് ലിവ വി പെട്രോൾ ആണ് വരുന്നത് ടുവൽ ടൂണാണ് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയാണ് വരുന്നത് വി എക്സ് എന്ന് വേരിയന്റ് കൂടി നമുക്ക് വരുന്നുണ്ട് വി എക്സ് ഇത് ആണ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ് എൺപത്തയ്യായിരം കിലോമീറ്റർ എൺപത്തിയായിരം കിലോമീറ്റർ കിലോമീറ്റർ കമ്പനി സർവീസുള്ള വാഹനമാണ് കമ്പനി സർവീസിലുള്ളത് ചോദിക്കുന്ന വേലത്രയാണ് നാലു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നാലു ലക്ഷത്തായിരം രൂപ ലോണും കാര്യങ്ങളും അറേഞ്ച് ചെയ്യാം അറേഞ്ച് ചെയ്യാൻ പറ്റില്ല അടുത്തായിട്ട് ഉണ്ടേ വാഹനത്തിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ തെരഞ്ഞെടുക്കുന്ന ഒരു വാഹനം ാണ്സ്റ്റാണ് സിംഗിൾ ഓണറാണ് സിംഗിൾ ഓണർ പെട്രോൾ വണ്ടിയാണിത് എത്ര കിലോമീറ്റർ നാലായിരം ഓടിയിട്ടുണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അത് കമ്പനി സർവീസുള്ള വണ്ടിയാണ് വേറെ ഒന്നുമില്ല ഫുൾ ഓപ്ഷൻ പറയുമ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ടാവും അലോബിയിലടക്കം വരുന്നത് പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനെ ചോദിക്കുന്ന അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത് അടുത്തതായിട്ട് ഹുണ്ടായ ക്രറ്റ ഇതിന്റെ ഡീറ്റെയിൽസ് വരികയാണെങ്കിൽ ഇത് ഹുണ്ടായ ക്രെറ്റ ഇ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ് ഓപ്ഷൻ ആണ് പെട്രോൾ ആണ് വണ്ടി വരുന്നത് ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ് സിംഗിൾ ഓണർ വണ്ടിയാണ് ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലോ സിംഗിൾ ഓണർ വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ് ഇതിന്റെ ആസ്ക് ആസ്കെ പ്രൈസ് വന്നിട്ട് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ അഞ്ച് അമ്പതാണ് ചോദിക്കുന്നത് ചെറിയ അടുത്തത് ഒരു ആൽബം ക്രീസർ തന്നെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് പ്രീമിയം എം ടി ആണ് ാണ് മാനുവൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് മാനുവലിൽ ഫുൾ ഓപ്ഷൻ ഓപ്ഷൻ ഓണർഷിപ്പ് ഓണർഷിപ്പ് സിംഗിൾ സിംഗിൾ ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത് വന്നിട്ട് ഇരുപത്തി കിലോമീറ്റർ ആണ് ഓടിയത് ഇരുപത്തിയ്യായിരം കിലോമീറ്റർ കിലോമീറ്റർ വണ്ടിയാണ് ഇത് നമുക്ക് എത്ര ലാസ്റ്റ് ചോദിക്കുന്ന ഇത് വന്നിട്ട് ഒമ്പത് എഴുപത്തി അഞ്ചാണ് ചോദിക്കുന്നത് ഒൻപത് എഴുപത്തിഞ്ച് ചെറിയ രീതിയിൽ നെഗോഷിയാണോ ചെറിയ വൺ ഇയർ വാറണ്ടി ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ടൂ ഫ്രീ സർവീസ് വാരന്റിയുണ്ട് രണ്ട് സർവീസ് ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പരിചയപ്പെട്ട പോലെ നൂറ് ശതമാനം ലോൺ കിട്ടുന്ന അടുത്തായിട്ട് എന്റെ ചാനലിൽ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു വാഹനം എനിക്ക് തോന്നുന്നു യൂസ് മേഖലയില് ഈ ഒരു വാഹനം അങ്ങനെ വീഡിയോസ് ആയിട്ട് വന്നിട്ടില്ല എന്നാണ് തോന്നണത് ഇതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കാരണം ഇതൊരു പുതിയ മോഡൽ വാഹനമാണ് റോഡിൽ കണ്ടുവരുന്നേ ഉള്ളൂ അത്യാവശ്യം വാഹനം കണ്ടുവരുന്നാലും കാണുന്നൊരു വാഹനമായി ഒരു ഇത്തിരി കുഞ്ഞ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല് അതായത് ഫ്രഷ് വണ്ണം എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് ഒരു സമയം ഒന്ന് ചിന്തിച്ചിട്ട് എടുക്കുക കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഇതുപോലൊരു യൂസർ ഇവിടെ കിടപ്പുണ്ട് അത്യാവശ്യം പുതിയ വാഹനത്തിനേക്കാളും നല്ല രീതിയിൽ മാർജിൻ വ്യത്യാസം ഉണ്ടാവും അല്ലേ അല്ലെ ഇതിന് പുതിയതിനൊക്കെ ഒമ്പത് ലക്ഷത്തി പതിനേഴായിരം കഴിഞ്ഞിട്ട് ഒൻപത് ലക്ഷത്തിന്റെ മോഡലിപ്പോ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇതിന് എത്ര ചാർജും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം ഇത് സിംഗിൾ ചാർജിൽ ഇരുന്നൂറ് കിലോമീറ്റർ കിട്ടുന്നുണ്ട് കമ്പനി പറയുന്നത് നൂറ്റി മുപ്പത് ആണ് ഇതിൻ്റെ റേഞ്ച് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ ഹൺഡ്രഡ് പെർസെന്റേജ് കിട്ടുന്നുണ്ട് വണ്ടി ഉപയോഗിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ കിട്ടുന്നുണ്ട് അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത് ഇത് പ്രൈസ് വന്നിട്ട് ഏഴു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് വ്യത്യാസം ഉണ്ട് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ മാത്രമേ റിവേഴ്സ് ക്യാമറ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളും ഏകദേശം പത്ത് ലക്ഷത്തിന്റെ അടുത്ത ആൾക്കാരുടെ അടുത്ത് കാര്യം ചെയ്തിട്ടുണ്ട് ായ ഭേദം തന്നെ ആണും പെണ്ണും വ്യത്യാസമില്ലാതെ എല്ലാ വാഹന പ്രേമികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം പോക്സ് വേറെ പോളോളോ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ ഇത് രണ്ടായിരത്തി പതിനാല് മാനുഫാക്ചറിങ് ആണ് പോളോപ്ഷൻ വണ്ടിയാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലോ വണ്ടി ഓടിക്കുന്നത് പെട്രോൾ ഡീസലാണ് ഡീസൽ എൻജിനാണ് ഓണർഷിപ്പ് എത്രയാണ് സിംഗിൾ ഓണർ വണ്ടി സിംഗിൾ ഓണർ വണ്ടി പോളോ ഡീസൽ വാഹനമാണ് ഡീസൽ വാഹനം ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ് അപ്പൊ ചോദിക്കുന്ന വില എത്രയാണ് ലക്ഷത്തി അമ്പതിനായിരം ആണ് ചോദിക്കുന്നത് പ്രൈസ് ആണ് ചെറിയ രീതിയിൽ ചെറിയും കാര്യങ്ങളുണ്ടാവും ഇത് ഹൈരെന്ന് പറഞ്ഞ വേരിയന്റ് ആണ് ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞു പുതിയ ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ് ഇനി ഒന്നും ഇല്ല എല്ലാ ക്ലിയർ ഭാവും ാണ് പേപ്പറും കാര്യങ്ങളും ക്ലിയർ അല്ലേ എല്ലാം ക്ലിയർ ആണല്ലോ അടുത്തായിട്ട് ഫാമിലി കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ അന്വേഷിച്ചിറക്കുന്നതും ഏറ്റവും കൂടുതൽ വാങ്ങുന്നതുമായിട്ടുള്ള ഒരു വാഹനമാണ് കാരണം കംഫർട്ടാണ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് മരത്തിടെ വാഗിനത് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പോയിന്റ് ടു ഓട്ടോമാറ്റിക് ആണ് ഇതിലും രണ്ട് വേരിയന്റ് വരുന്നുണ്ട് അതായത് ആയിരം ആണ് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് പതിമൂവായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിട്ടുള്ളൂ ആകെ പതിമൂന്നായിരം കിലോമീറ്റർ സർവീസും സിംഗിൾ ഓണർ വണ്ടിയാണ് സിംഗിൾ ഓണർ വണ്ടി എത്ര ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം ആണ് ചോദിക്കുന്നത് ഈ ഇതിനൊക്കെ എത്ര ലോൺ ചെയ്യാൻ പറ്റും ഇതൊക്കെ ലോൺ അവൈലബിൾ ആണ് തൊണ്ണൂറ് ശതമാനം വരെ ലോൺ സൗകര്യം ലഭ്യമായിട്ടുള്ള വാഹനമാണ് അടുത്തത് ടാറ്റ കമ്പനിയുടെ ഒരു വാഹനം പരിചയപ്പെടാം ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആര്യർ എക്സെഡ് ഡീസൽ ആണ് വണ്ടി വരുന്നത് ഡീസൽ വണ്ടി അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ് അറുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കമ്പനി സർവീസും ഉള്ള ഇതിന് റേറ്റ് വന്നിട്ട് ലക്ഷമാണ് പ്രൈസ് രൂപയാണ് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഒരു വലിയ അല്ലേ വലിയ വാഹനം ഡീസൽ ടൈപ്പ് വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഡീസൽ ഡീസൽ നല്ല വണ്ടി എഞ്ചിനാണ് ഡീസൽ വാഹനങ്ങൾ ഒരുപാട് ഇപ്പൊ എല്ലാ കമ്പനികളും ഡീസൽ വാഹനങ്ങൾ നിർത്തിക്കൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അപ്പൊ എന്തായാലും ഡിമാൻഡ് കൂടും അല്ലെ ഡീസൽ വാഹനം നിർത്തുമ്പോൾ അപ്പൊ അങ്ങനെയുള്ളവർക്ക് താല്പര്യം കോൺടാക്ട് ചെയ്യട്ടോ ഒരു സെവൻ സീറ്റർ വാഹനമൊക്കെ അന്വേഷിച്ചിടക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ചോയ്സ് ആണ് എക്സൽ എസ് എന്ന വാഹനം ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർ വാഹനമാണ് സിംഗിൾ ഓണർ അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഓടീക്കുന്നത് ആൽഫ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ് ഇത് വരുന്നത് ആൽഫ എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ അതായത് പുഷ്പെട്ടൻ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാം ഉണ്ട് ഉണ്ട് ഇതിലാണ് ഇതിന് ഫുൾ ഫുൾ ഓപ്ഷൻ ഓപ്ഷൻ വരുന്നത് ായിരം രൂപ പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില നെഗോഷ്യബിൾ ആണ് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കച്ചോടും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ മാറ്റം ഉണ്ടാവും അപ്പോ ഇതുപോലൊരു വലിയ വാഹനമൊക്കെ അന്വേഷിച്ചിറക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം ഇങ്ങനെയുള്ള വാഹനങ്ങൾ കാണുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം ഈ ഒരു ഷോറൂമിൽ ടൊയോട്ടോടെ വാഹനങ്ങൾ മാത്രമല്ല അതർ ബ്രാൻഡ് വാഹനങ്ങൾ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവുകൂടിയാണ് അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ സ്ക്രീൻ നമ്പർ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ പ്രീമിയം എം ടി പ്രീമിയം മാനുവൽ ആണ് ഈ വണ്ടി വരുന്നത് അതായത് ഫുൾ ഓപ്ഷൻ വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത് ഒന്ന് ഓണർഷിപ്പും ഇത് സിംഗിൾ ഓണറാണ് നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ പെട്രോൾ എഞ്ചിൻ അല്ലേ പെട്രോൾ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പക്കാം കമ്പനി സർവീസുള്ള വണ്ടിയാണ് നമ്മൾ ഇനി രണ്ട് വർഷം വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് രണ്ട് വർഷത്തെ വാറണ്ടി അതേപോലെ മൂന്ന് ഫ്രീ സർവീസും രണ്ട് വർഷത്തെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളാണ് കൊടുക്കുന്നത് ഇതിന് ചോദിക്കുന്ന ലക്ഷം രൂപ ഒൻപത് ലക്ഷത്തി അമ്പതിനായിരം വില ആണ് ലോൺ ലോൺ നമ്മൾ പോലെ ഫുൾ നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റും നെഗോഷിയാണ് നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ഫുൾ ലോൺ വരെ ചെയ്യാൻ പറയുന്നത് ലോണിലൊക്കെ ക്രൂയിസ് അന്വേഷിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അതെ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടൊയാട്ടോയുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മറ്റൊരു വാഹനം യാരിസ് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത് ഇത് രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർ കിലോമീറ്റർ യാരിസ് ആണ് അറുപത്തി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വേണ്ടിയാണ് ഫുൾ ഓപ്ഷൻ പെട്രോൾ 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 എഞ്ചിനാണ് എത്ര കിലോമീറ്റർ ഓടി എന്ന് കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട് രണ്ട് ഫ്രീ സർവീസും ഉണ്ട് വില ഇത് ലക്ഷത്തി ചോദിക്കുന്ന രൂപ ഏഴ് ലക്ഷത്തി എഴുപത്തായിരം രൂപ ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെയാണ് അവൈലബിൾ ആണ് ലോൺ ലോൺ അവൈലബിൾ ഏഴ് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാ നമ്മൾ ഈ ഷോറൂമില് വാഹനങ്ങളൊക്കെ ഏകദേശം പരിചയപ്പെട്ടു അത്യാവശ്യം നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അപ്പോൾ താങ്ക്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അപ്പോ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് രണ്ട് നമ്പർ കൊടുക്കാല്ലേ കോൺടാക്ട് നമ്പർ രണ്ടാണ് സ്ക്രീനിൽ കൊടുക്കുന്നത് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി ബാക്കി കാര്യം നേടിച്ച് ചോദിച്ചു മനസ്സിലാക്കി പിന്നെ ഒരു കാര്യം കൂടി ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കണം ഇത് പുഴക്കൽ പാടത്താണ് നമ്മുടെ ഷോറൂം വരുന്നത് ശോഭാ സിറ്റിയുടെ അടുത്തായിട്ട് തൃശൂർ പുഴക്കൽ പാടത്ത് നിപ്പോൾ ടൈട്ടൊരു ഷോറൂമാണ് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോറൂമിന് ഉള്ളിൽ തന്നെയാണ് ഷോറൂന്ന് ഒരേ ബിൽഡിംഗ് ആണ് യൂസ് പുതിയ പുതിയക്കാരൊക്കെ ഒരേ ബിൽഡിങ്ങിലാണ് ഉള്ളത് നിങ്ങൾക്ക് പുതിയ ഷോറൂം ലൊക്കേഷൻ ഇട്ട് വന്നാലും ഇവരിലേക്ക് എത്താവുന്നതാണ് അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക സൺഡേയും കാര്യങ്ങളൊക്കെ ഓപ്പണുണ്ട് സൺഡേ വർക്കിംഗ് അല്ല സൺഡേ വർക്കിംഗ് അല്ല ആ സമയത്ത് ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയെന്ന് വരില്ല അപ്പോൾ വീട് കാണുന്ന ആളുകൾ സൺഡേ ആണ് വീട് കാണുന്നതെങ്കിൽ സൺഡേ കഴിഞ്ഞുള്ള ദിവസങ്ങൾ അതായത് വർക്കിംഗ് ഡേയ്സ് പരമാവധി നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നല്ലൊരു വാഹനം വേണമെങ്കിൽ ധൈര്യമായിട്ട് ഷോറൂമിലേക്ക് വരും